Hey guys, welcome back to my channel. ഇന്ന് നല്ലൊരു കിളിമീൻ ഫ്രൈ റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. നല്ല പച്ച കുരുമുളകൊക്കെ ഇട്ടുള്ള കിളിമീൻ വറുത്തതാണ് കേട്ടോ ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ കിളിമീൻ. എനിക്ക് മീനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ കിളിമീനാണ്. മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട്, മുളക് പൊടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, സാധാ മുളക് പൊടിയാണ്. നമുക്ക് എരിവുള്ള മസാലയാണ് നല്ല ഇഷ്ടം. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 3-4-5 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഞാൻ വല്ലാണ്ട് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് അധികം തന്നെ ഇട്ടിട്ടുണ്ട്. കുരുമുളകാണ് ഈ മീൻ ഫ്രൈൻ്റെ ഏറ്റവും എന്താ പറയുക ഹൈലൈറ്റ് സാധനം എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ടിട്ട് ഒരു നാരങ്ങയും പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുള്ള മസാല തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കിളിമീൻ വരഞ്ഞു വെച്ചതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഇത് വരഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ വരഞ്ഞു വെച്ച കിളിമീനിലേക്ക് ഇനി മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അടുപ്പിൽ നമുക്ക് ഇതുപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുരുമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി സാധനമാണ്. പിന്നെ എന്നെപ്പോലെ കിളിമീൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ മീൻ പൊരിച്ചു കേട്ടോ. ഇതാണ് മീൻ പൊരിച്ച് വെച്ചത്. കാണാനും അടിപൊളിയാണ്, അതുപോലെ തിന്നാനും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.